Happy New Year.
Happy new year. എന്ത് വിചാരിക്കുന്ന, ഹാപ്പി ന്യൂ ഇയർ പറയാൻ സമയമായില്ലെന്നല്ലേ?
ആയിട്ടില്ല.
സമയമായിട്ടില്ല, എന്നാലും അഡ്വാൻസ്ഡ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇംഗ്ലീഷിൻ്റെ സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള സെൻറ്റൻസസ് ആണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്.
നമ്മുടെ വീഡിയോസ് നമ്മൾ മോസ്റ്റ്ലി എയിം ചെയ്യുന്നത് സ്റ്റുഡൻസിന് മാക്സിമം ഹെൽപ്ഫുൾ ആയിരിക്കണം എന്നാണ്. അതിലൂടെ അവർ ഇംഗ്ലീഷ് ഇംപ്രൂവ് ചെയ്യണം, ഫ്ലുവൻ്റ് ആവണം എന്നൊക്കെയാണ് നമ്മൾ
ഫ്ലുവൻ്റ് ആവണം, ഇതൊക്കെയാണ് നമ്മളുടെ ഒരു എയിം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. കാണുക മാത്രമല്ല ചെയ്യേണ്ടത്, ഞങ്ങൾ പറയുന്ന സെൻറ്റൻസസ് ഞങ്ങളുടെ കൂടെ നിങ്ങളും പറയുക.
ഞങ്ങളുടെ കൂടെ
അതിനുള്ള സ്പേസ് തരുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ കൂടെ നിങ്ങളും അത് പറയുക. വെറുതെ പറഞ്ഞാൽ മാത്രം പോരാ, വീഡിയോ വീണ്ടും വീണ്ടും കണ്ടു നോക്കുക. പിന്നെ നിങ്ങൾ ഈ സെൻറ്റൻസസ് ഒന്ന് നോട്ടും കൂടി ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഈ സെൻറ്റൻസസ്
നിങ്ങൾക്ക് യൂസ്ഫുൾ സിറ്റുവേഷൻസിൽ ഉപയോഗിക്കാം.
യൂസ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ബൈ ഹാർട്ടായിട്ട് പഠിക്കാൻ പറ്റും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കണം. ഇപ്പൊ പറയുന്ന സെന്റൻസിന്റെ മലയാളം നമ്മളെപ്പോഴാ
വീഡിയോന്റെ എൻഡിലായിരിക്കും, ലാസ്റ്റിലായിരിക്കും നമ്മൾ മീനിങ് ഒക്കെ പറയുന്നത് കറക്റ്റായിട്ട്.
പറയുന്നത്, അപ്പൊ അതുകൊണ്ട് മുഴുവൻ വീഡിയോയും കണ്ടു നോക്കാം.
So video full.
ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം.
Okay, do you have any new year plans? അപ്പം ഇത് നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞു നോക്കുക. Do you have any new year plans?
Nothing much. I am just planning to spend time with my family and watch fireworks. What about you? അപ്പൊ ഈ സെന്റൻസിൽ ഞാൻ എന്താ പറയുന്നതെന്ന് ഞാൻ ഒന്നുകൂടെ ഒന്ന് സ്ലോ ആയിട്ട് പറഞ്ഞുതരാം. നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് പറയുക. Nothing much. I am just planning to spend time with my family and watch fireworks. What about you?
Okay, we are planning a trip with our friends this time. Okay, അപ്പോൾ we are planning a trip with our friends this time. Okay,
Where are you heading to? ഇത് ഞാൻ ഒന്നുകൂടെ സ്ലോ ആയിട്ട് പറയാം, എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞു നോക്കാം. Where are you heading to?
we are thinking of a hill station. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് പറയാ, we are thinking of a hill station.
അപ്പം നമ്മളിപ്പോൾ ഈ പറഞ്ഞ സെൻറ്റൻസസ് നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഒന്നോ രണ്ടോ മൂന്നോ തവണ ഒന്ന് പറഞ്ഞു നോക്കുക. എങ്കിലും മാത്രമേ നിങ്ങൾക്ക് ഈ സെൻറ്റൻസ് ഒന്ന് ബൈ ഹാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ഇനി നമുക്കിതിൻ്റെ അർത്ഥം എന്താണ് നമ്മൾ പറഞ്ഞത് എന്നുള്ളത് പറഞ്ഞുതരാം.
അതെന്താണ് നമ്മൾ കറക്റ്റ് ഉദ്ദേശിച്ചത് നോക്കാം.
അപ്പം ഒന്ന് ആദ്യം തൊട്ട് തുടങ്ങാം.
Okay, do you have any new year plans? ഇതിൻ്റെ മീനിങ് എന്താന്ന് വെച്ചാൽ ന്യൂ ഇയറിന് എന്താണ് പ്ലാൻസ്, എന്താ പരിപാടി എന്നൊക്കെ നമ്മൾ ചോദിക്കുമല്ലോ, അതാണ് do you have any new year plans എന്ന് പറഞ്ഞാൽ.
അപ്പോൾ അഞ്ജു അത് ചോദിച്ചപ്പോൾ ഞാൻ മറുപടി പറഞ്ഞ എന്താ? Nothing much, I am just planning to spend time with my family and watch fireworks. എന്ന് വെച്ചാൽ എന്താ?
നത്തിങ് മച്ച് എന്ന് പറഞ്ഞാൽ വലിയ പരിപാടിയൊന്നുമില്ല. ഇപ്പൊ നിങ്ങളോട് ഒരാൾ എന്താ പരിപാടി എന്ന് ചോദിക്കുമ്പോൾ വലിയ പരിപാടിയൊന്നും ഇല്ല എന്ന് പറയാൻ നത്തിങ് മച്ച് എന്ന് പറഞ്ഞാൽ മതി. I am just planning to spend time with my family എന്ന് വെച്ചാൽ എന്താ? ഞാൻ എൻ്റെ ഫാമിലി ആയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. And watch fireworks. Fireworks എന്ന് വെച്ചാൽ എന്താണ്? ഈ പടക്കം പൊട്ടിക്കുക, പൂത്തിരി കത്തിക്കുക, അതൊക്കെയാണ് ഈ ഫയർ വർക്ക്സ് എന്ന് പറഞ്ഞത്.
യാ, ഈ ന്യൂ ഇയറിനൊക്കെ നല്ലോണം ഉണ്ടാവുമല്ലോ, വലിയ രീതിയിൽ ഉണ്ടാവും.
അതെ, നമ്മ നല്ലപോലെ പടക്കം പൊട്ടിക്കുന്ന, അതെ, നല്ല ഭംഗിയായിരിക്കും കാണാൻ അല്ലേ? അപ്പൊ അത് കാണുക എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ തിരിച്ച് അഞ്ജുവിനോട് വേറൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അത് നിങ്ങൾ ശ്രദ്ധിച്ചോ? What about you എന്ന് വെച്ചാൽ എന്താ? നിന്റെ പ്ലാൻസ് എന്താണ്, അല്ലെങ്കിൽ എന്താ നിന്റെ കാര്യങ്ങൾ എന്താണ് എന്നാണ് ചോദിച്ചത്. അപ്പൊ അതിന് അഞ്ജു എന്താ മറുപടി പറഞ്ഞെന്ന് നോക്കാം.
ഞാൻ പറഞ്ഞത് we are planning to go on a trip with our friends this time, അല്ലേ? എന്ന് വെച്ചാൽ we are planning to go on a trip എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ട്രിപ്പിന് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വിത്ത് our friends എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സിൻ്റെ കൂടെ, ഫ്രണ്ട്സിൻ്റെ ഒപ്പം, അതാണ് മീനിങ്.
അപ്പൊ അത് അഞ്ജു പറഞ്ഞ സമയത്ത് ഞാൻ അഞ്ജുവിനോട് അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു. Where are you heading to എന്ന് വെച്ചാൽ എന്താ? എങ്ങോട്ടേക്കാണ് നിങ്ങൾ പോകുന്നത്? ഇപ്പൊ നമ്മളൊരാളടുത്ത് നിങ്ങൾ എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കാനായിട്ട് where are you going to എന്ന് ചോദിക്കണമെന്നില്ല. കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് where are you heading to എന്ന് ചോദിക്കാം. അപ്പൊ എങ്ങോട്ടേക്കാണ് പോകുന്നത്? അതിനഞ്ചു എന്താ മറുപടി പറഞ്ഞേ?
ഞാൻ പറഞ്ഞത് we are thinking of a hill station. Okay, we are thinking of a hill station എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒന്നും കൺഫേം ചെയ്തിട്ടില്ല, തിങ്കിങ് ചിന്തിക്കുന്നേ ഉള്ളൂ.
ചിന്തയിലാണ്, പ്ലാനിലാണ്,
ഇപ്പൊ ഞങ്ങളൊരു ഹിൽ സ്റ്റേഷനിൽ പോവാനാണ് ചിന്തിക്കുന്നത്, ആലോചിക്കുന്നത്, കൺഫേം അല്ല, ആ ഒരു മീനിങ്ങിൽ അത് വരുന്നത്.
പ്ലാൻ ചെയ്യുന്നത് എന്നുള്ള അർത്ഥം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ ഇന്ന് പഠിച്ച കോൺവെർസേഷൻ.
Yeah.
ഇപ്പൊ ഇതിലെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം, പക്ഷെ ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Do you have any new year plans? അതുപോലെ തന്നെ പ്രത്യേകിച്ച് പ്ലാൻസ് ഒന്നും ഇല്ലെങ്കിലും നത്തിങ് മച്ച് എന്ന് പറയാം. നിങ്ങളുടെ പ്ലാൻസ് എന്താണെന്ന് തിരിച്ച് ചോദിക്കാനായിട്ട് what about you എന്ന് ചോദിക്കാം. നിങ്ങൾ എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കാനായിട്ട് where are you heading to, ഇതൊക്കെ ചോദിക്കാം.
Are you heading?
അപ്പൊ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്. നിങ്ങളൊന്ന് നോട്ട് ഡൗൺ ചെയ്തിട്ട് വീണ്ടും വീണ്ടും ഞങ്ങളുടെ കൂടെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്താൽ എന്താകും?
നിങ്ങളും ഫ്ലുവൻ്റ് ആവും, നിങ്ങളുടെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ആവും.
ഫ്ലുവൻ്റ് ആകും. ഓക്കെ,
പിന്നെ ഇത് വേറെ ഒക്കേഷൻസിലും യൂസ് ചെയ്യാം. ഇപ്പൊ ന്യൂ ഇയർ അല്ല, ന്യൂ ഇയറിന് പകരം വേറൊരു സംഭവം വരുമ്പോൾ ജസ്റ്റ് റീപ്ലേസ് ചെയ്താൽ മതി ആ ന്യൂ ഇയർ എന്നുള്ളത്.
അതിലും യൂസ് ചെയ്യാവുന്നതാണ് സിറ്റുവേഷൻ അനുസരിച്ച്. അപ്പം നിർബന്ധമായിട്ടും ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ന്യൂ ഇയർ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ കുറച്ചൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് പഠിക്കും. ഇത് നിങ്ങൾ മാത്രം കണ്ടാൽ പോരാ, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടും കൂടി ഷെയർ ചെയ്യുക, അവർക്കും കൂടി യൂസ്ഫുൾ ആവട്ടെ. Thank you.